Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി കഴിക്കാനായിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കത്തിരിക്കയാണ് കേട്ടോ. കത്തിരിക്ക എന്നും വഴുതിനിങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് രണ്ട് എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഒരുപാട് തിക്കായിട്ട് കട്ട് ചെയ്തെടുക്കരുത്. ഇതുപോലെ നമുക്ക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു 10-20 മിനിറ്റ് നേരത്തേക്കൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ എടുക്കാനുള്ളത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 11 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ എണ്ണമൊക്കെ കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 11 വറ്റൽമുളകാണ്. പിന്നെ എടുത്തിട്ടുള്ളത് പിഴിപുളിയാണ് കേട്ടോ, നമ്മുടെ വാളംപുളി. അപ്പോൾ അത് ഈ ഒരു വണ്ണത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു 12 ചെറിയ ഉള്ളി കഴുകി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റെം കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഈ വെള്ളം കളഞ്ഞിട്ട് ഒന്നോ രണ്ടോ വെള്ളത്തിലും കൂടെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു കത്തിരിക്കയിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് നമുക്ക് ഒപ്പിയെടുക്കണം. അത് നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമയൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിൽ തുണി വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലിപ്പോൾ ഒട്ടും വെള്ളമില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോക്കിയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് കിട്ടുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് നമ്മളിതിൽ മസാലയൊന്നും പുരട്ടി വെക്കുന്നില്ല. കട്ട് ചെയ്തിട്ട് അത് അതേപോലെ തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിയിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഏകദേശം ഒരു 1.5-2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു 3-4 സമയമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ കുറേശ്ശായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പരുവാകുന്നത് വരെ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഇതാ ഞാൻ ആദ്യത്തെ ബാച്ച് കംപ്ലീറ്റ് ഇവിടെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതിവിടെ കത്തിരിക്ക കംപ്ലീറ്റ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഓയിലിൽ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുളക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ച് ആവുന്ന സമയം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്ന, ഒരു കറുത്ത വരുന്നൊരു സമയമാവുന്ന വരെ ഒന്ന് ഈ ഒരു മുളക് വാട്ടിയെടുക്കണം. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഈ മുളക് ഇതേപോലെ വാട്ടിയെടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മുളക് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം. മുളക് കോരി മാറ്റിയതിന് ശേഷം ഇതേ ഓയിലിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി വരുന്ന ആ ഒരു സമയം വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് നേരം ഇട്ട് വഴറ്റണമെന്നില്ല കേട്ടോ. അപ്പം ഇതും ഞാൻ ഏകദേശം ഒരു 1 മുതൽ 1.5 മിനിറ്റ് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുളി കൂടെ ഒന്ന് പിച്ചി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു അര മിനിറ്റൊക്കെ ആയ സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്റ്റെം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളിയുടെ കൂടെ തന്നെ ആ ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഈ ഒരു സമയമായപ്പോൾ ഞാനങ്ങ് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ മാറ്റിയിട്ട് ആ ഒരു കറിവേപ്പിലൊക്കെ നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി ഈ ഒരു മുളകിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഈ ഒരു മുളക് മാത്രം, ഇതിൽ നിന്ന് ഈ മുളക് മാത്രം എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോവരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മാത്രം ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പുളിയും കൂടെ ഈ ഒരു മുളകിൻ്റെ കൂട്ടത്തിൽ ഇടാം. അപ്പം ഞാനിവിടെ മുളക് മാത്രം ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോവരുത്, ഈ ഒരു പരുവത്തിൽ മാത്രം ചെയ്തെടുക്കാം. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിവിടെ ഇതേപോലത്തെ ഒരു മോട്ടിലെടുത്തിട്ടുണ്ട്. മോട്ടിലോട്ട് ഈ ഒരു ഉള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലയും പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി കുറച്ച് ഹാർഡായിരുന്നു, കുറച്ച് കട്ടിയായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഞാനിതിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് പുളി ആ ഒരു മുളകിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ അകത്ത് ഇടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഉള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി നമുക്കിത് ഈ ഒരു വഴുതിനിങ്ങ അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ഫോർക്കിന് കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇനിയെല്ലാം നിങ്ങൾക്ക് കൈവച്ചിട്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്.
വഴുതനങ്ങ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളി അത് കംപ്ലീറ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വഴുതനങ്ങയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ഈ ഉള്ളി ഇടിക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ആ ഒരു മിക്സിയുടെ ജാറിൽ അടിച്ച് വെച്ചിട്ടുള്ള പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ അതിൽ നിന്ന് കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഇതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത്തിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. കാരണം നമ്മൾ ഉള്ളി ഇടിക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈവച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ രണ്ടാമത് ചേർക്കുന്ന സമയത്ത് കൈവച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് എല്ലാവരുടെയും നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. അപ്പോൾ കൈവച്ചിട്ടൊക്കെ കുഴക്കുന്നുണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതേപോലെ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുട്ടി വെക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ചമ്മന്തി കാണാനും ഒരു ഭംഗിയുണ്ടാകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ എന്നും ഇത് ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.